എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, നമ്മൾ എല്ലാ ആളുകൾക്കും പൈസ വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഒരു എമർജൻസി സിറ്റുവേഷനിൽ കുറച്ചധികം പൈസ കണ്ടെത്താന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ ടാസ്ക് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഒരു വർഷത്തിൽ വെറും ഇരുപതിനായിരം രൂപ ചെലവിൽ നമുക്കൊരു പത്ത് ലക്ഷം രൂപ ഫ്രീ ആയിട്ട് കിട്ടാണ്. ഇതിന് നമ്മൾ എക്സ്ട്രാ വേറെ പലിശയൊന്നും കൊടുക്കണ്ട. ആകെ നമുക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തേക്ക് ഇരുപതിനായിരം രൂപ ചിലവുള്ളൂ. ഈ കിട്ടുന്ന പൈസ നമ്മൾ മുതലൊന്നും വേറെ ആർക്കും തിരിച്ചും കൊടുക്കണ്ട. ഇങ്ങനെ ഒരു സ്കീം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ എടുക്കില്ലേ? ഡെഫിനറ്റ്ലി. നമ്മളെപ്പോലെ സാധാരണക്കാരായ ആളുകൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഓപ്ഷനെ കുറിച്ച് കേട്ടാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്കാമാണ് അല്ലയോ എന്നുള്ളത് ആദ്യം അറിയണം. ഇതിന്റെ ഡീറ്റെയിൽസ് വിത്ത് പ്രൂഫ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സ്കീമിന്റെ പേരാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്നുള്ളത്. കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് കേൾക്കുമ്പോൾ ഒന്നെങ്കിൽ നെറ്റി ചുളിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പക്ഷേ അവർക്കൊരു ചിരി വന്നിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ ഏത് വ്യക്തിയോടായിരിക്കും ഒരു പത്ത് ലക്ഷം രൂപ പെട്ടെന്ന് മറിക്കാനുണ്ടായിരിക്കുക? ഏഹ് ഒരു പക്ഷേ ബിസിനസ്സുകാരായുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടാവും, ജോലിക്കാരായുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷേ ഇവർക്ക് നമ്മളെ സഹായിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇത്രയും എമൗണ്ട് ഒരുമിച്ച് സംഘടിപ്പിക്കാൻ ഒരു പക്ഷേ അവർക്ക് സാധിക്കാത്ത കാര്യമായിരിക്കും. അപ്പോൾ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നത്, അതായത് ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഹസ്ബൻഡും മുപ്പത് വയസ്സുള്ള വൈഫും ഒരു പതിനഞ്ചും പത്തും വയസ്സുള്ള രണ്ട് കുട്ടികളുള്ള ഒരു ഫാമിലിക്ക് ഒരു വർഷത്തേക്ക് പത്ത് ലക്ഷം രൂപയുടെ ട്രീറ്റ്മെൻറ്റ് ചെലവിന് വേണ്ടി വരുന്ന തുക വെറും ഇരുപതിനായിരം രൂപ താഴെയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാ ഫീച്ചേഴ്സോടും ബോണസോടും കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു വർഷത്തിൽ നമ്മുടെ സേവിങ്സ് ഏറ്റവും അധികം കത്തിപ്പോകാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് നമുക്കൊരു ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ചെറിയ പനി മുതൽ മാരകമായിട്ടുള്ള ക്യാൻസർ വരെ നമുക്ക് പല ഫാമിലീസിലും ഇന്ന് ഒരു സ്ഥിരം കാഴ്ചയാണ്. അത് മാത്രമല്ല, അഞ്ച് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സേവിങ്സ് ആയിരിക്കും വെറും അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഒരു ഹോസ്പിറ്റൽ ബില്ലായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്കില്ലാതിരിക്കാൻ നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്ത്യയിലത്തെ തന്നെ ഏറ്റവും മികച്ച കമ്പനികളിൽ നിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ സെവൻ എന്ന് പറഞ്ഞ പോലെ ഏതൊരു ആവശ്യത്തിനും നിങ്ങൾക്ക് ഈ കൺസൾട്ടൻസി മുഖാന്തരം നമ്മളെ കോൺടാക്ട് ചെയ്യാനും ഈ കമ്പനിയുടെ ആഫ്റ്റർ സെയിൽ സർവീസ് അടക്കം നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടാനും ഒരു ഓപ്ഷൻസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു മണി സേവിങ് മെത്തേഡാണത്. അതായത് ഒരു മാസം ഒരു ഫാമിലിനെ സംബന്ധിച്ച് നമുക്ക് വെറും രണ്ടായിരം രൂപ പോലും വേണ്ട ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank.